അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കുട്ടി ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും welcome to Revz Vlogz. അപ്പോൾ ഇന്ന് നമ്മുടെ 100 ഡേയ്സ് ഓഫ് haircare ചാലഞ്ചിന്റെ ഏഴാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് അപ്ലൈ ചെയ്യുന്ന സ്പെഷ്യൽ പാക്കും കാര്യങ്ങളും ഹെയർ കെയറിന്റെ ഡീറ്റെയിൽസൊക്കെ എന്താണെന്ന് നോക്കിയിട്ട് നേരെ വന്നാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഇന്നത്തെ പാക്കിന് വരുന്നത് തുളസിയാണ് കേട്ടോ. അപ്പോൾ തുളസി പറിക്കാനായിട്ട് നമ്മുടെ മുത്തച്ഛന്റെ വീട്ടിലാണ് കേട്ടോ. അവിടെ തുളസി, ചെമ്പരത്തി ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ല അച്ഛമ്മയുടെ വീട്ടിൽ ഒത്തിരി ചെടികളുണ്ടെന്ന്. അപ്പോൾ അവിടെ നിന്നാണ് തുളസി പറിച്ചത്. എന്നിട്ടത് കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിലെ ഇടികല്ലിലോ അല്ലെങ്കിൽ മിക്സിയിലെ ജാറിലോ ഇട്ട് നിങ്ങൾക്ക് അരിച്ചെടുക്കാം കേട്ടോ. അതിന്റെ നീരാണ് നമുക്ക് ഇന്നത്തെ പാക്കിനായിട്ട് വേണ്ടത്. അപ്പോൾ ആ ഒരു തുളസിയുടെ നീരും അതുപോലെ തന്നെ ചെമ്പരത്തി താളിയുടെ പൊടിയും അതുപോലെ കറ്റാർവാഴ പൊടിയും എടുക്കുക. അതിലേക്കാണ് നമ്മുടെ ഈ തുളസി നീരൊഴിക്കുന്നത് കേട്ടോ. അപ്പോൾ തലയിലെ പേനിന്റെ ശല്യമൊക്കെ മാറാനായിട്ട് അടിപൊളിയായിട്ടാണ് നമ്മുടെ തുളസി എന്ന് പറയുന്നത്. അത് മാത്രമല്ല നമ്മുടെ ഹെയർ ഗ്രോത്തിനെ നന്നായിട്ട് പ്രൊമോട്ടാക്കുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് മുടി രണ്ട് സൈഡിലേക്ക് പാർട്ടീഷൻ ചെയ്തിടുക. എന്നിട്ട് കൈ കൊണ്ട് തന്നെ മുടിയുടെ ജടയും കാര്യങ്ങളൊക്കെ ഒന്ന് കളയുക. നിങ്ങൾക്ക് കോമ്പ് യൂസ് ചെയ്തും കളയാം കേട്ടോ. അതിന് ശേഷം മുടി സ്കാൽപ്പിൽ നല്ല രീതിക്കൊന്ന് മസാജ് കൊടുക്കുക. അതിനുശേഷം വലയം ചെയ്യുക. എന്നിട്ട് വേണം നമ്മൾ സ്കാൽപ്പിലേക്ക് നമ്മുടെ പാക്ക് അപ്ലൈ ആക്കുക. സ്കാൽപ്പിൽ അപ്ലൈ ആക്കിയതിന് ശേഷം നമ്മുടെ മുടിയിൽ എന്തെങ്കിലും അപ്ലൈ ആക്കാം കേട്ടോ. ഇതിപ്പോൾ വൃശ്ചിക മാസം കൊണ്ട് നല്ല രീതിക്ക് കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുടി പൊട്ടിപ്പോകാനും അതുപോലെ തന്നെ ഡാൻഡ്രഫിനൊക്കെ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ പാക്കൊക്കെ ലെന്തിലേക്കും അപ്ലൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. നല്ല രീതിക്കുള്ള റിസൾട്ട് കിട്ടും. ഒരു 20 മിനിറ്റ്സിന് ശേഷം നിങ്ങൾക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന താളിയും കറ്റർവാഴയും തുളസിയൊക്കെ നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യും.
അപ്പോൾ നമ്മുടെ പാക്കിൽ നമ്മുടെ താളിയുടെ കൂടെ, നമ്മുടെ ചെമ്പരത്തി താളിയുടെ കൂടെ നമ്മൾ തുളസിയുടെ നീരൂടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ തുളസി ഇല അല്ലെങ്കിൽ തുളസി നീര് നമ്മുടെ ഹെയറിനെ എങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു വെച്ചാൽ ഹെയർ ഗ്രോത്ത് നല്ല രീതിക്ക് തന്നെ പ്രൊമോട്ട് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിലുണ്ടാകുന്ന ഇച്ചിനെസ്, ഡാൻഡ്രഫ് പോലുള്ള പ്രശ്നങ്ങൾക്ക് അടിപൊളി സാധനമാണ് തുളസി ഇല എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ തലയിലുള്ള പേന്, ഈര് അങ്ങനെയുള്ള സാധനങ്ങളെയൊക്കെ എതിരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു അടിപൊളി ഐറ്റമാണ് നമ്മുടെ തുളസി ഇല എന്ന് പറയുന്നത്. കാര്യം ഇതൊരു ഇൻസെക്ടിസൈഡാണല്ലേ, നമ്മുടെ വേപ്പില പോലെ ഒരു ഇൻസെക്ടിസൈഡാണ് നമ്മുടെ തുളസി ഇല. അപ്പോൾ ഈ വീട്ടിലെ പല്ലികളെയും അതുപോലെ ചെള്ള് അങ്ങനെയുള്ള സാധനത്തെയൊക്കെ ഉപയോഗിക്കാൻ നമുക്ക് ഈ തുളസി ഇല സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഹെയറിലുള്ള ഇൻസെക്റ്റാണ് നമുക്ക് പേനെന്ന് പറയാല്ലേ. അപ്പോൾ അതിനെതിരെ ഒരു ഇൻസെക്ടിസൈഡായിട്ട് കൂടി ആക്ട് ചെയ്യും നമ്മുടെ തുളസി. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് തുളസി നമ്മുടെ തലയിൽ ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ഹെയറും വളരും, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഈര്, പേൻ പോലുള്ള സാധനങ്ങളും മാറും കേട്ടോ. അപ്പോൾ ഈര്, പേൻ അതൊക്കെ മാറാനായിട്ട് കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും നാളത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഈ റോസ്മേരി വാട്ടർ യൂസ് ചെയ്യുമ്പം ഒരുപാട് പെയിൻ വരുന്നത് പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കും ആ ഒരു പ്രശ്നം ഫീൽ ആയിട്ടുണ്ട് കേട്ടോ. കാര്യം നോർമലി അധികം പെയിൻ ഇല്ലാത്ത തലയിൽ പെട്ടെന്ന് റോസ്മേരി വാട്ടർ യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ആ ഒരു മാറ്റം മനസ്സിലാവുന്നത്. ഒരുപാട് പെയിനുള്ള പോലെ അല്ലെങ്കിൽ ഇരുന്ന കുഞ്ഞു പെയിനൊക്കെ വലിയതാകുന്ന പോലൊക്കെ ഒരു ഫീല് തോന്നിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത് ആ ഒരു റോസ്മേരി വാട്ടർ നല്ല മണമാണ്.
അതുകൊണ്ടാണ് അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യുന്നത്, ഒരുപാട് പെയിൻ ഉള്ളതുപോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതുമല്ല, നമ്മുടെ മുടി നല്ല മോയിസ്റ്റനായിട്ടിരിക്കുന്ന ടൈമിൽ നമുക്ക് പെട്ടെന്ന് പെയിനൊക്കെ ഇങ്ങനെ പൊങ്ങി വരുന്ന പോലെയൊക്കെ തോന്നുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഡ്രൈ സ്കാൽപ്പ് അല്ലെങ്കിൽ ഡ്രൈ ഹെയർ ആയിട്ട് നമ്മൾ കെയർ ചെയ്യാത്ത ഹെയറിലാകുമ്പം നമുക്ക് അങ്ങനെ പെട്ടെന്ന് നമുക്ക് പെയിനെ കണ്ടുപിടിക്കാനായിട്ട് പാടാണ്, കാര്യം അതിൻ്റെ ഇടയിലൊക്കെ ഇരുന്നിട്ട്. സോ നിങ്ങൾ വിഷമിക്കേണ്ട, പെയിൻ മാറാനായിട്ടുള്ള പോം വഴിയും നമ്മുടെ ഈ ഒരു ഹെയർ കെയറിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇനി വരും ദിവസങ്ങളിൽ കുറച്ച് നാൾ നമ്മൾ ഈരും പേനിനെയും കൂടി മാറ്റി നിർത്താനുള്ള പൊടിക്കൈകളായിട്ടാണ് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്ത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ച് കുറച്ച് എയിംസ് ഉണ്ടല്ലോ, നമുക്ക് ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന രീതിയിൽ നമുക്ക് നോക്കണം. അതുപോലെ ഹെയറിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറ്റണം. അതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണ് ഈ ഈര് പേന് പോലെയുള്ള സാധനങ്ങൾ. സോ നമുക്ക് അതും മാറ്റാം. സോ നിങ്ങൾ വിഷമിക്കേണ്ട, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് ഈ ഒരു ചലഞ്ച് വഴി എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാമെന്നുള്ള ഒരു എന്താണ് ശുഭാപ്തി വിശ്വാസത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതുപോലെ യൂസ്ഫുൾ ആകുന്ന ഒരുപാട് വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും നമ്മുടെ ചാനൽ വഴി കണ്ടുമുട്ടാം. അപ്പോൾ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് അവർക്കൊക്കെ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമായെങ്കിൽ അവർക്കൊക്കെ യൂസ്ഫുൾ ആകും തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അത് നെഗറ്റീവോ പോസിറ്റീവോ എന്തോ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ എന്ത് കമൻസും എനിക്ക് പോസിറ്റീവ് മാത്രമായിരിക്കും. സോ നമുക്ക് എന്തെങ്കിലും ചാനലിനെ ബെറ്റർ ആക്കണമെന്നോ അങ്ങനെ എന്തുണ്ടെങ്കിലും നിങ്ങൾ ഈ താഴെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. സോ എനിക്കപ്പോൾ ഡയറക്റ്റ് അറിയാലോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിലും റിസൾട്ട് കിട്ടുന്നില്ലെങ്കിലും ഒക്കെ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റുള്ളവർക്കും കൂടി അതൊരു യൂസ്ഫുൾ ആകും, അതുപോലെ തന്നെ എനിക്കും അത് യൂസ്ഫുൾ ആകും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഒരു എനർജി എന്ന് പറയുന്നത്. അപ്പോൾ മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ആക്കണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നാളെ കാണാം. ടാറ്റാ.